ഹായ് ഫ്രണ്ട്സ്, ഇത് പ്രൊഫഷണൽ കൊറിയർ വഴി നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ജോൺ ആൻ്റണി ചാലക്കുടിയിൽ നിന്ന് അയച്ചു തന്ന ടോയിയാണ് കേട്ടോ. ആ, പുള്ളിയുടെ പിള്ളേരുടെ വണ്ടിയാണ്. ആകെപ്പാടെ പോയി കിടക്കുകയായിരുന്നു കേട്ടോ. വലിയ കോസ്റ്റ്ലി ഒന്നും അല്ലാത്ത ടോയിയാണ്, എങ്കിലും അതിൻ്റെ ഹെഡൊക്കെ ഫുൾ ഇളകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ഒരു പട്ടയൊക്കെ വെച്ച് ആ, ഇതുപോലെ സ്ക്രൂ എല്ലാം ചെയ്ത് നല്ല സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. പിന്നെ സിക്സ് വോൾട്ടിൻ്റെ ബാറ്ററി ആയിരുന്നു വണ്ടിക്കകത്ത് വെച്ചിരുന്നത്. അപ്പോൾ വണ്ടിക്ക് പവർ കൂട്ടാൻ വേണ്ടിയിട്ട് ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററി നമ്മൾ സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് ആ കേസ്, ബാറ്ററി കേസ് വലുതാക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത ഒരു ടൂളാണ് കേട്ടോ ഇത്. ഇതുപോലെ ഉരുക്കി നമ്മൾ ആ അടിവശത്തുള്ള ഭാഗമെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല വൃത്തിക്ക് ആ ട്വൽവ് വോൾട്ടിൻ്റെ വലിയ ബാറ്ററി വെക്കാൻ പാകത്തിന് കറക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കണക്ഷനെല്ലാം റെഡിയാക്കി നോക്കിയപ്പോൾ ഇതിൻ്റെ ഹാൻഡിൽ ബാറിൻ്റെ ഫൈബറിന് തീരെ കട്ടിയില്ലായിരുന്നു കേട്ടോ, ഇളകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു എ സി പിയുടെ പീസ് ഇതുപോലെ കട്ട് ചെയ്ത് തുളച്ചെടുത്തിട്ട് കറക്റ്റ് ആ അളവിന് വരച്ചെടുത്ത് കട്ട് ചെയ്ത് അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലസ് ക്വിക്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മളത് ഒട്ടിച്ചെടുക്കുന്നത്. എക്സ്ട്രാ ആ ഗ്യാപ്പിലൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൾട്ടിവുഡിൻ്റെ പൗഡർ അത് ഇതുപോലെ ഫ്ലസ് ക്വിക്ക് തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അഡീഷണൽ ബലത്തിന് വേണ്ടിയിട്ട് രണ്ട് സ്ക്രൂവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. വണ്ടിയുടെ ആ ഫോർക്ക് ഇറക്കി ഇടുന്നിടത്ത് ചെറിയ ലൂസ് ഉണ്ടായിരുന്നു. അത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഇതുപോലെ ഉരുക്കി ചെറുതാക്കി അത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ടൈറ്റായിട്ട് അതിൻ്റെ അകത്ത് ഫിക്സ് ആയിട്ടുണ്ട്. ചെറിയ വണ്ടിയാണേലും മേടിച്ചപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി പവർ ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ സിക്സ് വോൾട്ട് മാറ്റിയിട്ട് ട്വൽവ് വോൾട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ മോനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓടിപ്പിച്ച് നോക്കുന്നുണ്ട്. അവന് പതിനൊന്ന് വയസ്സുണ്ട് കേട്ടോ. അവൻ കയറി ഇരുന്നിട്ട് നല്ല നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. കാരണം നമ്മളതിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. എന്തായാലും തിരിച്ചയച്ചു കൊടുത്തു. എന്തായാലും വണ്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ജോൺ ബ്രോയുടെ പിള്ളേർ രണ്ട് പേരിരുന്ന് ഓടിക്കുന്നതിൻ്റെ വീഡിയോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ thank you for watching this video. Thank you.